എല്ലാവർക്കും നമസ്കാരം. ശബരിമലയുടെ ചരിത്രം അറിഞ്ഞുകൊണ്ടൊരു മലക്കയറ്റം. കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിൽ പെരിയാർ ടൈഗർ റിസർവിനകത്ത് സ്ഥിതി ചെയ്യുന്ന ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു പ്രത്യേക സമയം വന്നു പോകുന്ന വലിയ ക്ഷേത്രങ്ങളിലൊന്ന് ശബരിമല. എരുമേലിയിൽ നിന്നും ബസ്സിൽ ഏകദേശം അൻപതിലധികം കിലോമീറ്റർ പെരിയാർ ടൈഗർ റിസർവ് വനത്തിനുള്ളിലൂടെ സഞ്ചരിച്ച് നമ്മൾ പമ്പാ നദിക്കരയിലെത്തുന്നു. ശബരിമലക്കടുത്ത് വെച്ച് നിരവധി ചെറു അരുവികൾ ചേർന്ന് പുണ്യനദിയായ പമ്പാ നദി രൂപം കൊള്ളുന്നു. ശബരിമല ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തർ ഈ പമ്പാ നദിയിൽ കുളിച്ച് മരിച്ചുപോയ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തി കഴിഞ്ഞാണ് മലക്കയറ്റം ആരംഭിക്കുന്നത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് നിരവധി വികസനം ഈ മേഖലയിൽ നടന്നിട്ടുണ്ട്. മഴയും വെയിലും ഒന്നും കൊള്ളാതെ സ്വാമിമാർക്ക് നിൽക്കാൻ ദേവസ്വം ബോർഡ് നിരവധി വഴിത്താരകളാണ് ഈ മേഖലയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മുടെ ചെറുപ്രായത്തിൽ നമ്മൾ കേട്ട കല്ലും മുള്ളുമെല്ലാം താണ്ടി ശബരിമലയിൽ എത്തുന്ന കാലം കഴിഞ്ഞു. ഇപ്പോൾ പമ്പ മുതൽ അങ്ങ് സന്നിധാനം വരെ വഴികളെല്ലാം കല്ലു പതിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. പമ്പ നദി കഴിഞ്ഞ് രണ്ട് വഴിക്ക് മല കയറി നമുക്ക് സന്നിധാനം വരെ എത്താം. അതിലൊന്ന് പടികളാൽ നിറഞ്ഞ നീലിമല വഴിയും മറ്റൊന്ന് സ്വാമി അയ്യപ്പൻ റോഡ് വഴിയും. ഈ രണ്ട് വഴികൾക്കും ഏകദേശം ഒരേ ദൂരമാണുള്ളത്. നാല് കിലോമീറ്ററിനടുത്ത് വരും ഏകദേശം. പമ്പയിൽ നിന്നും സന്നിധാനം വരെ എത്താൻ ഏകദേശം ഒന്നര മണിക്കൂറെങ്കിലും എടുക്കും. ശബരിമലയിലേക്കും അവിടുന്ന് തിരിച്ച് പമ്പയിലേക്കുമുള്ള സാധനങ്ങൾ ഈ സ്വാമി അയ്യപ്പൻ റോഡിലൂടെ ഓടുന്ന ട്രാക്ടറിലാണ് കൊണ്ടുപോകുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയരത്തിലും പതിനെട്ട് മലകൾക്ക് നടുവിലുമായിട്ടാണ് ശബരിമല സ്ഥിതി ചെയ്യുന്നത്. സർവ്വമതസ്ഥർക്കും പ്രവേശനമുള്ള ശബരിമല എന്നാൽ പതിനെട്ടാം പടി കയറാൻ ഇരുമുടിക്കെട്ടുമായി വരുന്ന സ്വാമിമാർക്ക് മാത്രമേ സാധിക്കൂ. രണ്ട് വഴികളിലൂടെ നമുക്ക് സന്നിധാനത്തേക്കെത്താം. ഒന്ന് സ്വാമി അയ്യപ്പൻ റോഡ് വഴിയും മറ്റൊന്ന് നീലിമല കയറിയും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഏറ്റവും വരുമാനമുള്ളതും ഏറ്റവും വലിയ ക്ഷേത്രവുമാണ് ശബരിമല. അതുപോലെ നെയ്യഭിഷേകമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്.
വർഷം മുഴുവനായും ഇവിടെ പൂജ ഉണ്ടാവാറില്ല. വൃശ്ചികം ഒന്ന് മുതൽ ധനു പതിനൊന്ന് വരെ ഉള്ള മണ്ഡലകാലം അഥവാ നാൽപ്പത്തൊന്ന് ദിവസമാണ് ശബരിമല മണ്ഡലകാലമെന്നത്. ഈ മണ്ഡലകാലമെന്നത് വർഷാവസാനമായിരിക്കും. എന്നാൽ ഈ അടുത്തായി എല്ലാ മലയാള മാസവും ആദ്യത്തെ അഞ്ച് ദിവസങ്ങളിൽ ഇവിടെ പ്രത്യേകം പൂജ നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഓണം, വിഷു, ദീപാവലി, ശിവരാത്രി എന്നിങ്ങനെ വിശേഷ ദിവസങ്ങളിലും ഇവിടെ പൂജ നടക്കുന്നു. ശബരിമല എന്ന വാക്ക് വന്നതിന് പിന്നിൽ നിരവധി കഥകളാണുള്ളത്. ശബരി എന്ന മുനി ശ്രീരാമൻ്റെ വരവും കാത്ത് തപസ് അനുഷ്ഠിച്ച സ്ഥലമാണ് ഇതെന്നും പറയപ്പെടുന്നു. അങ്ങനെ ശബരിയെ അനുഗ്രഹിച്ച ശ്രീരാമൻ ഇനി ഈ സ്ഥലം ശബരിയുടെ പേരിൽ അറിയപ്പെടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ മലക്ക് ശബരിമല എന്ന പേര് വന്നു എന്നൊരു ഐതിഹ്യമാണ് പ്രസിദ്ധമായത്. അതുപോലെ തന്നെയാണ് അയ്യപ്പൻ്റെ അവതാരത്തെപ്പറ്റിയും നിരവധി കഥകളും അഭ്യൂഹങ്ങളുമാണുള്ളത്. പന്തളം രാജകുടുംബവുമായി ബന്ധപ്പെട്ട കഥയാണ് അതിൽ പ്രസിദ്ധമായത്. ആ കഥ ഇങ്ങനെ: കുട്ടികളില്ലാതെ വിഷമിച്ചിരിക്കുന്ന ശിവഭക്തനായ പന്തളം രാജാവ് രാജശേഖര പാണ്ഡ്യൻ നായാട്ടിനായി വനത്തിലെത്തുന്നു. ആ കൊടുംകാട്ടിലെ പമ്പാ നദീ തീരത്ത് വെച്ച് കഴുത്തിൽ മണിമാല കെട്ടിയ ഒരു ആൺകുട്ടിയെ രാജാവിന് കിട്ടുന്നു. ഈ കുട്ടിയെ മക്കളില്ലാത്ത തങ്ങൾക്ക് ദൈവം തന്നതാണെന്ന് വെച്ച് ആ രാജാവ് കുട്ടിയെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. കുട്ടിയെ രാജാവിന് കാട്ടിൽ നിന്ന് കിട്ടുന്ന സമയം തന്നെ കുട്ടിയുടെ കഴുത്തിൽ ഒരു മണിമാല ഉള്ളതിനാൽ കുട്ടിക്ക് മണികണ്ഠൻ എന്ന പേരും അവർ വെക്കുന്നു. ശിവഭഗവാന് മോഹിനി രൂപത്തിലുള്ള വിഷ്ണുവിൽ ജനിച്ച പുത്രനാണ് അയ്യപ്പൻ എന്നാണ് വിശ്വാസം. അങ്ങനെ മക്കളില്ലാത്ത പന്തളം രാജാവും രാജ്ഞിയും മണികണ്ഠനെ സ്വന്തം മകനെപ്പോലെ വളർത്തുന്നു. ഇതിനിടയിൽ പന്തളം രാജ്ഞി സ്വന്തം മകന് ജന്മം നൽകുന്നു. അപ്പോഴേക്കും മണികണ്ഠൻ സകല കലകളിലും സകല മേഖലകളിലും തൻ്റെ കഴിവ് പ്രകടമാക്കി.
സകല കലകളിലും കഴിവ് തെളിയിച്ച മണികണ്ഠനെ അടുത്ത രാജാവാക്കാൻ പന്തളം രാജാവ് രാജശേഖര പാണ്ഡ്യൻ ആഗ്രഹിച്ചു. എന്നാൽ രാജാവിൻ്റെ ഈ ആഗ്രഹത്തെ അംഗീകരിക്കാൻ രാജ്ഞിക്ക് കഴിഞ്ഞില്ല. മണികണ്ഠനെ രാജാവാക്കുന്നതിന് പകരം തൻ്റെ സ്വന്തം മകനെ രാജാവാക്കാൻ വേണ്ടി രാജ്ഞി ചില ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങി. തൻ്റെ മകനെ രാജാവാക്കാൻ തടസ്സമായി നിൽക്കുന്ന മണികണ്ഠനെ എങ്ങനെ വന്നാലും കൊട്ടാരത്തിൽ നിന്നും പടിയിറക്കി വിടാൻ രാജ്ഞി ആഗ്രഹിച്ചു. അതിനായി രാജ്ഞി രാജാവ് അറിയാതെ മന്ത്രിയെ വശത്താക്കി. അങ്ങനെ രാജ്ഞിയും കൊട്ടാരം മന്ത്രിയുമായി ചേർന്ന് ഒരു ഗൂഢതന്ത്രം മെനയുന്നു. അതിൻ്റെ ഭാഗമായി രാജ്ഞി തനിക്ക് വയറുവേദന അഭിനയിക്കാനും തുടങ്ങി. അങ്ങനെ രാജ്ഞിയുടെ വയറുവേദനയ്ക്ക് മരുന്നായി പുലിപ്പാല് തന്നെ വേണമെന്ന കാര്യം മന്ത്രി കൊട്ടാരം വൈദ്യനെ കൊണ്ട് പറയിപ്പിച്ചു. അങ്ങനെ കാട്ടിൽ പോയി പുലിയെ പിടിച്ച് പാല് കൊണ്ടുവരാൻ ഒരു ശക്തനായ യോദ്ധാവിനെ കണ്ടെത്താൻ വേണ്ടി പന്തളം രാജാവ് മന്ത്രിസഭ വിളിച്ചുകൂട്ടി. അങ്ങനെ അവിടെ വെച്ച് ശക്തരിൽ ശക്തനായ മണികണ്ഠനെ ഈ ദൗത്യം ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ ചതിയൊന്നും അറിയാതെ മണികണ്ഠൻ പുലിപ്പാലിനായി വനത്തിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങി. ഈ ഒരുക്കത്തിൽ തനിക്കാവശ്യമായ സാധനങ്ങൾ ഒരു ചെറിയ സഞ്ചിയിൽ എടുത്ത് അതും തലയിൽ വെച്ചാണ് മണികണ്ഠൻ കൊട്ടാരത്തിൽ നിന്നും പടിയിറങ്ങുന്നത്. ഇതിൻ്റെ ഓർമ്മപ്പെടുത്തലിനാണ് ഓരോ അയ്യപ്പ ഭക്തനും ശബരിമല കയറുമ്പോൾ ഇരുമുടിക്കെട്ട് തലയിലേന്തുന്നത്. അങ്ങനെ പുലിപ്പാലിനായി കാട്ടിലേക്ക് പോയ മണികണ്ഠൻ പുലിപ്പുറത്ത് കൊട്ടാരത്തിൽ വരുന്നത് കണ്ട പന്തളം രാജ്യം ഒട്ടാകെ അത്ഭുതപ്പെട്ടു പോയി.
ഈ ഒരു വരവ് നേരിൽ കണ്ട പന്തളം രാജാവ് രാജശേഖര പാണ്ഡ്യൻ മണികണ്ഠൻ ഒരു സാധാരണ മനുഷ്യനല്ലെന്നും ദൈവമാണെന്നും തിരിച്ചറിഞ്ഞു. ഈ കാണുന്ന ഭസ്മക്കുളത്തിനുമുണ്ട് പറയാനൊരു കഥ. നമ്മൾ മുൻപ് പറഞ്ഞ ശബരി എന്ന മുനി ശ്രീരാമന്റെ വരവും കാത്ത് തപസ് ചെയ്ത സ്ഥലമാണ് ഈ ഭസ്മക്കുളം എന്നും പറയപ്പെടുന്നു. അങ്ങനെ മണികണ്ഠസ്വാമിയുടെ ആഗ്രഹപ്രകാരം മലക്ക് മുകളിൽ പതിനെട്ട് മലകളാൽ ചുറ്റപ്പെട്ട പതിനെട്ട് സ്വർണ്ണ പടികളാൽ ഉള്ള ഒരു ക്ഷേത്രവും നിർമ്മിച്ചു നൽകി.
ഉഷസ്സാണു സത്യം ഉണർന്നെത്തിടും.
അതുപോലെ തന്നെയാണ് സന്നിധാനത്തെ വാവരും മണികണ്ഠനും തമ്മിലുള്ള ബന്ധവും. മുൻപ് ഇരുവരും തമ്മിൽ യുദ്ധം വരെ നടന്നിട്ടുണ്ട്. എന്നാൽ അവസാനം ഇരുവരും ഉറ്റമിത്രങ്ങളായി മാറി. ഇപ്പോൾ മണികണ്ഠസ്വാമിയെ കാണുന്നതിന് മുൻപ് തന്നെ നമുക്ക് വാവരെ കാണാം.
അയ്യപ്പസ്വാമിയുടെ അതേ പ്രാധാന്യം തന്നെയാണ് മാളികപ്പുറം ദേവിക്കും ശബരിമലയിൽ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.